ഞങ്ങളെ സ്വന്തം Monu Monu കേട്ടോ. പൊന്നാര ചായന്മാരെ, എല്ലാവരും ചോദിച്ചു എന്തിനാണ് പാണ്ടിക്കാട് കുഞ്ഞാനെ സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യണമെന്നുള്ളത്. എന്നാ ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇത് കണ്ടോളി നിങ്ങൾ.
ഇന്ന് നാടൻ ഫുഡ് ഇതാക്കണ അമ്മായി വന്നിട്ടുണ്ട്. മുത്തുവോ ഉമ്മ ഇന്ന് ഇവിടെയാണ് മോളുമായി പയർ പിന്നെ പാർക്കാൻ പോകുന്ന ഞങ്ങളിത് 2 ദിവസം പാർക്കാം. അപ്പൊ ചിപ്പില്ലാതെ കൊടുനിക്കണ്.
ഓന്റെ അമ്മായി വരുന്നപ്പോ കണ്ടോ, ഓന് കണ്ടോ, ഓലപ്പം ഇരുന്ന് കുട്ടികളും ഓന്റെ കുട്ടികളെല്ലാവരും പാടെ കൂടി ഇരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. ഓലപ്പം ഇരുന്നിട്ട് അത് നിലത്തിരുന്നിട്ട് കണ്ടങ്ങള്. അപ്പോൾ ആ നാട്ടു വർത്താനം പഴയ വർത്താനങ്ങളൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് കഴിക്കണം. അതാണ് പാണ്ടിക്കാട് കുഞ്ഞാന് ഇഷ്ടപ്പെടാനുള്ള കാരണം. മനസ്സിലായോ? ഓനൊരു പ്രത്യേക ഒരു ക്യാരക്ടറുള്ള ആളാണ്. മനസ്സിലായില്ലേ? ആൾക്കാർക്ക് പലതും പറയാം ഓനെ കുറിച്ചിട്ട്, പക്ഷെ ഓനെ കുറിച്ച് അടുത്തറിയണം, അപ്പോഴേ അറിയുള്ളൂ ഓൻ എന്താന്നുള്ളത്. മനസ്സിലായില്ലേ? അതാണ് ഓന് ആള് ഒരു സൂപ്പർ സ്റ്റാറാണ് മാണിക്കക്കല്ലേ, അടിപൊളിയാണ് ഓൻ കേട്ടോ. ഓന്റെ മനസ്സാണ് ഒരു പ്രത്യേക മനസ്സാണ്, കുടുംബങ്ങളൊക്കെ ചേർത്ത് പിടിക്കാനുള്ളൊരു മനസ്സാണ്. അങ്ങനെ വേണം. മനസ്സിലായില്ലേ? കുറെ പൈസയും സമ്പാദ്യം ഉണ്ടായിട്ട് കാര്യമില്ല.